എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ എല്ലാ ടീച്ചർമാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്നത് കരണ്ടിനെ കുറിച്ചുള്ള പാട്ടാണ്. കരണ്ടു മാമ, കരണ്ടു മാമ, വരുന്നത് വിടുന്ന വീടുകളൊക്കെ കേറി ഇറങ്ങിപ്പോവണതെങ്ങോട്ടാ? അങ്ങു കിഴക്കൊരു മലയുടെ താഴത്തൊരു വീടുണ്ടുണ്ണി. അവിടെ ജനിച്ചു, നാട്ടിൽ വളർന്നു, ഇവിടെയുമെത്തി ഞാൻ. ടക് ടക് പായും പുകയില്ലാത്തൊരു കരണ്ടു ട്രെയിനുണ്ടേ, അത് വലിച്ചു കൊണ്ടിങ്ങോടി നടക്കും പണിക്ക് പോവുന്നു. കരണ്ടു മാമ, കരണ്ടു മാമ, വരുന്നതെതു വഴിയാ? ഇച്ചിരി നേരം നിന്നിട്ടക്കഥ പറഞ്ഞു പോവാമോ? റോഡിൽ പോസ്റ്റുകൾ തമ്മിൽ കെട്ടിയ കമ്പികൾ കണ്ടോ നീ? അതുവഴിയോടി തളർന്നു വാടിപ്പാടി വരുന്നു ഞാൻ. പറയാമൊരു കഥ കേൾക്കുക നീ, അത് മറന്നു പോവരുത്. കരണ്ടിനോട് തൊട്ട് കളിക്കാൻ മുതിർന്നു പോവരുത്. പറയാമൊരു കഥ കേൾക്കുക നീ, അത് മറന്നു പോവരുത്. കരണ്ടിനോട് തൊട്ട് കളിക്കാൻ മുതിർന്നു പോവരുത്. ഇന്നുച്ചയ്ക്കൊരു കാക്ക പറന്നീ കമ്പിയിൽ മുട്ടിപ്പോയി. കമ്പികൾ തമ്മിൽ കൂട്ടി ഇടിച്ചുടനയ്യോ തീ പാറി. തീ എരിഞ്ഞി കാക്ക കരിഞ്ഞ് കരിഞ്ഞ് മരിച്ചേ പോയി. അയ്യോ കഷ്ടം, കണ്ടവരൊക്കെ കണ്ണു നിറഞ്ഞേ പോയി. ഇന്നുച്ചയ്ക്കൊരു കാക്ക പറന്നീ കമ്പിയിൽ മുട്ടിപ്പോയി. കമ്പികൾ തമ്മിൽ കൂട്ടി ഇടിച്ചുടനയ്യോ തീ പാറി. തീയെരിഞ്ഞി കാക്ക കരിഞ്ഞ് കരിഞ്ഞ് മരിച്ചേ പോയി. അയ്യോ കഷ്ടം, കണ്ടവരൊക്കെ കണ്ണു നിറഞ്ഞേ പോയി. പാട്ടുകൾ പാടാൻ പാടിയുറക്കാൻ ആരാണമ്മച്ചി? ഉമ്മകൾ തന്നും കൂടെ നടക്കാൻ അച്ഛനുമാരാണ്? പാട്ടുകൾ പാടാൻ പാടിയുറക്കാൻ ആരാണമ്മച്ചി?
അമ്മച്ചി. ഉമ്മകൾ തന്നും കൂടെ നടക്കാൻ അച്ഛനുമാരാണ്? മഴ മഴ പെരുമഴ മലയുടെ മുകൾ തകർത്ത് പെയ്താലോ, കുതിച്ചിരമ്പിപ്പതഞ്ഞു വീഴും ജലമാണെന്നച്ഛൻ. പാവം കയ്യിൽ പമ്പരമൊന്ന് പിടിച്ചു കറങ്ങുന്ന ലണ്ടൻ ഗാഡി ഡൈനോമായാണെന്നുടെ അമ്മച്ചി. മഴ മഴ പെരുമഴ മലയുടെ മുകളിൽ തകർത്തു പെയ്താലോ, കുതിച്ചിരമ്പിപ്പതഞ്ഞു വീഴും ജലമാണെന്നച്ഛൻ. പാവം കയ്യിൽ പമ്പരമൊന്ന് പിടിച്ചു കറങ്ങുന്ന ലണ്ടൻകാരി ഡൈനോമായാണെന്നുടെ അമ്മച്ചി. നന്ദി, നമസ്കാരം.